പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
കഴിഞ്ഞ ഞായറാഴ്ചകളിൽ ഒന്നിലെ സൺഡേ മനോരമയിൽ വളരെ രസകരമായൊരു വായനയുണ്ടായിരുന്നു. യു എൻ അംഗരാജ്യങ്ങളായ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളും സന്ദർശിച്ച ഒരു സ്ത്രീ, ജീന റൊവേല്ല എന്നാണ് അവരുടെ പേര്. എല്ലാ രാജ്യങ്ങളും കണ്ടിരിക്കുന്ന ഒരാൾ. സ്വാഭാവികമായും അതിൻ്റെ ഒരു കൗതുക തുടർച്ച എന്നതുപോലെ ഞാൻ അന്വേഷിച്ചു. അങ്ങനെയുള്ള ഒരാൾ മാത്രമല്ല, ഏകദേശം മുന്നൂറോളം പേര് അങ്ങനെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. ഈ സ്ത്രീയുമായുള്ള അഭിമുഖത്തിൽ വളരെ പ്രസക്തമായി എനിക്ക് തോന്നിയൊരു കാര്യം അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ലോകത്തിൽ മിക്കവാറും സ്ഥലങ്ങളൊക്കെ പോയി, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്? അവർ അമേരിക്കയിൽ ജനിച്ചു വളർന്ന ആളാണ്, ഇപ്പോൾ പോർച്ചുഗലിൽ താമസിക്കുന്ന ആളാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ താമസിക്കുന്ന ലിസ്ബൺ നഗരമാണ് എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ സ്ഥലം. അതിലൊരു ധ്യാനത്തിൻ്റെ നാമ്പുണ്ട്. മനോഹരമായ സ്ഥലങ്ങൾ ഒരുപാടുണ്ടാകും, ആകർഷിക്കുന്ന ഘടകങ്ങളുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മെ മാടി വിളിക്കുന്നുമുണ്ടാകും. എങ്കിൽ ഒരാൾക്ക് അവരവർ ജീവിക്കുന്ന പരിസരങ്ങളെ ഏറ്റവും പ്രിയങ്കരമായി തോന്നിയാൽ അവർ ചെയ്യുന്ന ജോലിയും അവർ ജീവിക്കുന്ന ജീവിതവും സൗന്ദര്യമുള്ളതാണ് എന്നാണ് അതിനർത്ഥം. മനുഷ്യരോട് ഇടപഴകുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ തോന്നുന്ന ഒരു കാര്യം, അവരാരും അവരുടെ പരിസരങ്ങളിൽ തൃപ്തരല്ല എന്നാണ്. എന്തെല്ലാം കാര്യങ്ങളിലാണ് പരാതികളുണ്ടാവുന്നത്? ഒരാൾ ചെയ്യുന്ന ജോലി, ഒരാൾ ഇടപഴകുന്ന പരിസ പരിസരങ്ങൾ, അയാളുടെ ചുറ്റുപാടുമുള്ള മനുഷ്യർ, അവരൊന്നും മാറാൻ പോകുന്നില്ല, നാടകീയമായി ഒന്നും മാറാൻ പോകുന്നില്ല. ആകപ്പാടെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത് ആ പരിസരങ്ങളെ കുറച്ചുകൂടി ആദരവോടെയും സ്നേഹത്തോടെയും തുറന്ന മനസ്സോടെയും കാണുക എന്നതാണ്. ചെയ്യുന്ന ജോലി കുറച്ചുകൂടി സൗന്ദര്യമുള്ളതാക്കാൻ അതിൽ കുറച്ചുകൂടി മികവ് നേടുക എന്നത് മാത്രമാണ് വഴികളുള്ളത്. ക്രിസ്തുമസൊക്കെ വരികയാണ്, പരിസരങ്ങളെയോ കൂടെയുള്ള മനുഷ്യരെ ഒന്നും മാറ്റാൻ പറ്റുകയില്ല. കുറച്ചുകൂടി സന്തോഷത്തോടെ പരിസരങ്ങളെ സ്നേഹിച്ച് ജീവിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ.